Hello guys, welcome back my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നലെ തലേ ദിവസത്തെ മുതൽ പിറ്റേന്ന് രാവിലെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് കുക്കിങ് കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
വന്നാലോ?
ഓക്കെ.
ഓക്കേ.
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസത്തെ ഒരു രാവിലെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ പണികളൊക്കെ ഇതൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുണി ഉണക്കലും പരിപാടിയൊക്കെ അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ ഞാൻ കുറച്ച് അരി ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, നാളെ ദോശ ഇഡ്ഡലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അരി ഉഴുന്നും നമ്മുടെ ഉലുവൊക്കെ കൂടി പാത്രത്തൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാലൊക്കെ വട്ടം കഴുകിയിട്ട് ഇനി നമുക്ക് അതിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം കുറച്ച് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. വൈകുന്നേരമൊക്കെ ആയിട്ട് നമ്മളത് അരക്കുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് ഇനി ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടിയിട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ സാമ്പാറായിട്ടൊന്ന് കറി, ചോറൊക്കെ ആയിട്ടുണ്ട്, കറി ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ അതാ സാമ്പാർ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി മുറിച്ചെടുക്കണം. അപ്പോൾ ഇതാ എല്ലാ കഷ്ണങ്ങളും വറുത്ത് കൊടുന്ന് വെച്ചിട്ട് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മുറിക്കൽ പരിപാടിയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പരിപാടിയല്ല കേട്ടോ ഗൈസ്. പക്ഷെ എന്നാലും ചെയ്യും കേട്ടോ. ഞാൻ ചെയ്ത് നമ്മളോരോ ഡ്യൂട്ടിയല്ലേ, നമ്മൾ ചെയ്തുകൊണ്ട് ചെയ്യുക തന്നെ വേണ്ടേ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് മുറിക്കുന്നുണ്ട്. ക്യാരറ്റും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാമ്പാർ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അങ്ങാടി പോയപ്പോൾ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഉണ്ടാവുമല്ലോ അതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. മത്തനും മുരിങ്ങയും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പരിപ്പൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് പരിപ്പൊന്ന് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ ഇനി. അപ്പോൾ പരിപ്പിലൊക്കെ നല്ല സ്ക്രാച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കഴുകി കൊടുക്കണം. ഒന്ന് കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തൊടുക്കനെ തന്നെ ആ കുക്കർക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആട്ടോ ഇട്ട് കൊടുക്കണ്ടി. ഇപ്പോൾ ഞാൻ വേറെ പൊടികളൊന്നും ഇട്ട് കൊടുക്കണേ കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രം ജസ്റ്റ് ഇട്ട് കൊടുക്കണുള്ളൂ. അങ്ങനെ പിന്നെ എനിക്ക് ഞാൻ ചേനൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേന കുറച്ച് വേവുള്ളതുകൊണ്ട് അതും അതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇതാ ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് വിസിലായാൽ നമ്മളെ പരിപ്പും ചേനയും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ പരിപ്പും ചേനയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പച്ചക്കറി ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതെല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. വെണ്ടക്ക ഞാൻ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബാക്കി എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്നും കൂടി ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. പിന്നെ അത്ര വേവുള്ള പച്ചക്കറികളല്ലല്ലോ, പൊറ്റി വിസിലടിച്ചാൽ മതി. പക്ഷേ ഞാൻ അറിയാതെ രണ്ട് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് കുക്കറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാമ്പാറൊന്നൊന്ന് നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാമ്പാർക്ക് പിന്നെ ഞാൻ വെണ്ടക്ക സാമ്പാർ പൊടി പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഡീറ്റെയിലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് തൂമിച്ച് വരാനായിട്ട് വെളിച്ചെണ്ണയും കടുകും ഉലുവ ഉലുവയില്ല ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മറ്റു മുളകൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് സാമ്പാർക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നാളേക്കും കൂടി ഉള്ളതാണ് കേട്ടോ. നമ്മൾ നാളേക്ക് ഉണ്ടാക്കണ പലഹാരത്തിനും കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാമ്പാറൊക്കെ ഞാൻ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. അപ്പോൾ ഞാൻ നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പരിപാടിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ ചോറ് ആവശ്യത്തിനൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർ എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ ഇപ്പോൾ ചൂടൊക്കെ ആറി ഒരുവിധ ഉപ്പും പുളിയൊക്കെ പിടിച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് കറികളൊന്നും അത്ര വലിയ ഇഷ്ടമല്ല, ഞാൻ കുറച്ചേ കഴിക്കാറുള്ളൂ കറികളൊക്കെ. പിന്നെ ഞാൻ അത് മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ നമുക്ക് പൊരി അയിലക്കുട്ടി പൊരിച്ചതായിരുന്നു കേട്ടോ. ചെറിയ അയിലയാണ് കേട്ടോ, ചെറിയ കുട്ടികളാണ്. അപ്പോൾ അത് പൊരിച്ചതായിരുന്നു. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം നമുക്ക് വീക്ക്നെസ്സാണ് കേട്ടോ ഗൈസ്. പപ്പടം നമ്മളൊരു നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ കഴിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഒന്നെടുത്തിട്ടുള്ളൂ, എല്ലാവർക്കും വേണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ടൊന്ന് ചോറ് തിന്നണം. അപ്പോൾ ഇതാ മേശമ്മക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ ചോറ് ചിലവർ തിന്നിട്ട് ചിലവർ തിന്നിട്ടില്ല കേട്ടോ. അവർക്കൊന്നും സമയമായിട്ടില്ല. ഞാൻ പിന്നെ ചിലപ്പം വിശന്നാൽ ചിലപ്പം വേഗം കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇരിക്കും ചെയ്യും. അപ്പോൾ മോരും കൂടി കൂട്ടിയിട്ടാട്ടോ കഴിക്കണം. അപ്പോൾ മോരും ആയി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ തട്ട് നമ്മളെ ലഞ്ച് ഇതാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ കുറേ നേരം അവിടെ വൈകുന്നേരം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ നല്ലോണം പെയ്യണുണ്ട്. അപ്പോൾ ഇതാ മോളും ഉപ്പയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നേ.
ഉമ്മച്ചി കുട്ടിക്കെല്ലാം അഭിനയിക്കുന്നുണ്ടല്ലോ. മിൽക്കി മിസ്റ്റിന് ബിസ്ക്കറ്റ് വാങ്ങിയത്. ഓ my God. അങ്ങനെ ഇത് നമ്മൾ പിന്നെ വൈകുന്നേരം ഇനി ഈ അരി ഉഴുന്നൊക്കെ ഒന്ന് അരക്കണ്ടേ, അപ്പം അതിനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ആ വെള്ളത്തിൽ തന്നെ കേട്ടോ ഞാൻ അരക്കൽ. നമ്മൾ അരി ഉഴുന്നൊക്കെ ഇട്ടണ വെള്ളമില്ലേ, ആ വെള്ളത്തിൽ തന്നെ കേട്ടോ ഞാൻ അരക്ക, വേറെ വെള്ളം കൂട്ടൂല കേട്ടോ. അപ്പോൾ അരച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മിക്സി നമുക്കൊരു പണി വന്നിട്ടോ ഗൈസ്, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ പ്ലഗിൻ്റെ എന്തോ ഒരു കുഴപ്പമായിരുന്നു കേട്ടോ, സ്വിച്ച് ബോർഡിൻ്റെ. അപ്പം നമ്മൾ പിടിച്ചിട്ട് വേണം കേട്ടോ പിന്നെ അരക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അത് അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാവൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് അടുത്ത ബാച്ച് ലാസ്റ്റ് ബാച്ചാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചോറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു തവി, ഒരു ഒന്നര തവി ചോറും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി ഇത് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ബാറ്റർ അതിൽ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലാസ്റ്റ് ബാറ്റർ കേട്ടോ, അതും അരച്ചിട്ട് നമ്മൾ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മളെ മിക്സി ജാറൊക്കെ ഒന്ന് നല്ലോണം ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ബാക്കിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ നല്ലോണം ഒന്ന് ഇത് ഇനി കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാട്ടോ നമ്മളിത് ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ പാത്രം കുറച്ച് ചെറുതായതിനെ കൊണ്ട് തന്നെ നമ്മൾ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. വേറൊരു നമ്മളിവിടെ കുടുക്കാന്നൊക്കെ കേട്ടോ പറയാം, അങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ റൈസ് കുക്കറിൽ വെക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, അത് റൈസ് കുക്കറിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടോ. എന്തായാലും അവിടെ സേഫായിട്ട് ഇരുന്നോളല്ലോ. അപ്പോൾ അത് റൈസ് കുക്കറിലൊക്കെ ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി മാവിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
എന്താ
അതിൻ്റെ ഇടയിൽ
ഒരു ഹായ് പറയോ? എന്ത് ഹായ്?
വെറുതെ എടുത്താട്ടോ ഗൈസ്, ഉമ്മാനെ കുറച്ച് കോമഡി ആക്കാൻ വേണ്ടിയിട്ട്.
കോട്ടായി.
അങ്ങനെ മോള് അതിൻ്റെ ഇടയിൽ കുറേ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം അടുത്ത പരിപാടി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ രാത്രി ഉപ്പാക്ക് ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ ഉപ്പയും ഉമ്മയൊക്കെ ചപ്പാത്തി തന്നെ കേട്ടോ കഴിക്കൽ. അപ്പോൾ അതുണ്ടാക്കുകയാണ്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായക്ക് കടി ആയിട്ട് വന്നത് നമ്മളെ ബിസ്ക്കറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓട്സിൻ്റെ ബിസ്ക്കറ്റാട്ടോ. ഈ ബിസ്ക്കറ്റൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് പ്രത്യേകിച്ച് ഫ്ലേവർ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഫാദർ ഡയബറ്റിക് പേഷ്യൻ്റ് ആയതിനെ കൊണ്ട് അവരുതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇടയ്ക്ക് ഒന്നെടുത്ത് കഴിക്കലുണ്ട്. പിന്നെ അത് നമ്മൾ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചുട്ട് റെഡിയാക്കി എടുക്കട്ടെ.
അപ്പോൾ നമ്മളൊരു വശം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കണേൽ അതിൻ്റെ ഇടയിൽ ഉണ്ടായൊരു സംഭവമാട്ടോ ഇത്.
അമ്മ ചൂടോടൊക്കെ ചപ്പാത്തി തരുമോ?
അപ്പോൾ എനിക്കിഷ്ടമാട്ടോ ചൂടോടുക്കനെ ഇങ്ങനെ ചപ്പാത്തി തിന്നൽ. ഞാൻ എന്നും ഓരോ ചപ്പാത്തി ചൂടോടുക്കനെ അതേമാതിരി തിന്നലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ തന്നെ നമ്മൾ നൈറ്റ് പരിപാടികളൊക്കെ. പിന്നെ അത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം രാവിലെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഇതൊരു ആറ് മണിക്കാവണുള്ളൂ കേട്ടോ. വെളിച്ചമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ എല്ലാ പ്രഭാത കൃത്യങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കിച്ചണിലേക്കുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ ചില ഇതിൽ പ്രഭാത കൃത്യങ്ങളും പ്രെയർ കാര്യങ്ങളും അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി കിച്ചണിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ സെറ്റൊക്കെ ആക്കി വെച്ച് പോയതല്ലേ, അപ്പോൾ നല്ല സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ അടുക്കള. അപ്പോൾ കുറച്ച് നേരത്തിന് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതിവിടെ യുദ്ധക്കളായി മാറിയിട്ടുണ്ടാവും കേട്ടോ. അതെല്ലാ എല്ലാ വീട്ടിലും അടുക്കള അങ്ങനെ തന്നെ ആവൂലേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രത്തിലായിട്ട് നമ്മൾ ചായ ഉണ്ടാക്കൽ. ചായ ഉണ്ടാക്കി നമുക്ക് എല്ലാവർക്കും തികയും കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ വെച്ച്, അപ്പോൾ അതിൻ്റെ മൂടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോയി മൂടിയൊക്കെ എടുത്തിട്ട് മൂടി കൊടുക്കട്ടെ. അപ്പോൾ അത് മൂടി ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായേൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ പൊടിയൊക്കെ ഇതിലേക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോഴേ ചായക്കൊരു പവർ ഉണ്ടാവുള്ളൂ. അപ്പം പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഷുഗർ ഇപ്പം ആഡ് ചെയ്യൂല കേട്ടോ. അത് പിന്നെ ആവശ്യത്തിന് മാത്രമേ ആഡ് ചെയ്യുള്ളൂ. ഷുഗർ പറ്റാത്തവർ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ ഒന്നും ഷുഗർ കൂട്ടൂല. അപ്പോൾ നമ്മളൊന്നാകെ ഷുഗർ ഇട്ട് വെക്കൂല, ആവശ്യത്തിന് മാത്രം ഷുഗർ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി. ഇനി നമ്മളെ നെക്സ്റ്റ് പരിപാടി, നമ്മൾ നല്ല അരച്ചുവെച്ച മാവ് എന്തായി നമുക്ക് നോക്കണല്ലോ. അപ്പോൾ ആ ഒരു കടമ്പയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതാ മാവൊക്കെ നല്ലോണം മാഷാ അല്ലാ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. നമുക്ക് മാവ് അരച്ചിട്ട് പൊങ്ങി വന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമുക്കെല്ലാം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് വെച്ചിട്ട് ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പ്ലാനിങ്ങിൽ നടന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഫസ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കി വെക്കാനാട്ടോ. അപ്പം ഇനി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അടുപ്പത്താട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ കുറച്ചധികം നേരം കത്തേണ്ട കൊണ്ട് നമുക്ക് അടുപ്പാണ് കേട്ടോ അതിന് നല്ലത്. അപ്പോൾ ഇത് അടുപ്പിൽ വെണ്ണീറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റി ഇതാ അടുപ്പ് കത്തിക്കുകയാണ്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ ഇഡ്ഡലി ചെമ്പ് വെള്ളമാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ അത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പം ഞാൻ അവിടെ കിടന്ന് വെള്ളമൊക്കെ തിളക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഇനി ഇഡ്ഡലിൻ്റെ പാത്രത്തിലൊക്കെ ഒന്ന് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് കിട്ടിപ്പോരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളെ ഇഡ്ഡലി പാത്രത്തിൽ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഡ്ഡലി ചുട്ട് കഴിയുമ്പോൾ മനസ്സിലാവും. നല്ലപോലെ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്തോ പാത്രത്തിന് എന്തോ ഒരു ട്രബിൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും നമ്മൾ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പാത്രത്തിലും എണ്ണയൊക്കെ തേച്ചിട്ട് നമുക്ക് ഇനി ഇഡ്ഡലി മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്ക് എന്താ പറ്റിയെന്ന് നമുക്കറിയില്ല. ഇനി മാ അരിൻ്റെ മാവിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല. ഇനി സോഫ്റ്റ്നെസ് കൂടിയിട്ടാണോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇഡ്ഡലി മാവൊക്കെ നമ്മൾ എല്ലാ പാത്രത്തിലേക്കും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തട്ടിലേക്കൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് തട്ടാണ് കേട്ടോ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലുള്ളത്. രണ്ടിൽ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതാ നമ്മളെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പാളി നോക്കണം കേട്ടോ, നല്ല തിളച്ചിട്ടില്ലേന്ന്. ഇനി നമുക്ക് അതിലേക്ക് ഇഡ്ഡലി തട്ടൊക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ മൂടി വേവിക്കാം കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളത് ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഇങ്ങനെ കാണുമ്പോൾ നല്ല അടിപൊളിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് അതിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പം തൊട്ട് നോക്കണുണ്ട് വെന്തിക്കണോന്നൊക്കെ. അപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോളെ ഇട കൂടെ വന്ന് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ വെന്തിക്കണോന്ന്. അപ്പോൾ ഓളെ കയ്യും പൊള്ളി. അങ്ങനെ പിന്നെ ഇതാ ഒന്ന് ജസ്റ്റ് ചൂടാറിയപ്പോൾ ഒന്ന് പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ എന്തോ ചെറിയൊരു ഒട്ടലുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ നമ്മൾ അരിൻ്റെ ചിലപ്പോൾ പ്രശ്നമാണ്. ചില അരി ചില അരിക്കൊരു ഒട്ടലുണ്ടാവും. നമ്മളെ റേഷൻ കടയത്തെ അരിയായിരുന്നു കേട്ടോ അത്, പച്ചരി. അപ്പം ഞാൻ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയില്ല, ഒരു ഒട്ടിപ്പായിങ്ങാണ്ടുണ്ടായിരുന്നു. സംഭവം തിന്നാൻ നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പുളിപ്പൊക്കെ വന്നിട്ട് നല്ല അടിപൊളി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ, എനിക്കത്ര ഇഷ്ടമല്ല ഇഡ്ഡലി. അങ്ങനെ പിന്നെ ഒന്ന് ഞാൻ വാതിലൊന്ന് തുറന്നു നോക്കിയപ്പോൾ നല്ല അടിപൊളി മഴയുണ്ട് രാവിലെ തന്നെ, അടാറ് മഴ. പിന്നെ കുറച്ച് നേരം മഴ നോക്കി അവിടെ അങ്ങനെ നിന്നിട്ടോ. മഴ നോക്കി നിന്ന് അതിനിടയിലാണ് ഉമ്മ പറഞ്ഞ് ഇഡ്ഡലിക്ക് കൂട്ടാനൊന്നുമില്ലല്ലോ, അപ്പോൾ ഇനി കൂട്ടാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കളാം, സാമ്പാറുണ്ട്. അപ്പോൾ അതങ്ങനെ തേങ്ങ ഇട്ടൊരു ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിനായിട്ട് തേങ്ങ ഒക്കെ പൊട്ടിക്കണം. അപ്പോൾ വെള്ളത്തിനായിട്ടൊരാളവിടെ കാത്ത് നിൽക്കണം കേട്ടോ, അമ്മച്ചിയൊക്കെ വേഗം കാട്ട് കാട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഓളെൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് ഓളെ കപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തന്നെ വേണ്ട ഞാൻ പറഞ്ഞ അവിടെ വെച്ചാളാറുണ്ട്, അവിടെ വെച്ചങ്ങാണ്ട് പോയി. പിന്നെ ഞാൻ തേങ്ങ ഒക്കെ ഒന്ന് ചിരണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് ഒരു അരമുറി തേങ്ങേൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള ഇനി ഉള്ളി, ചെറിയ ഉള്ളിയോ ഇഞ്ചിയൊക്കെ ഒന്ന് തൊലിക്കണം. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പം അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയോ ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ചട്നീൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സായിട്ട് എന്തായാലും ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ അല്ലാണ്ട് എടുത്തിട്ടില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് വേണ്ട ഐറ്റംസ് നമ്മൾ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തണുപ്പൊക്കെ പോക്കണ്ടേ, അപ്പോൾ ഒന്ന് പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ തക്കാളി കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചട്നി കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതാട്ടോ നമ്മൾ ചട്നിക്കുള്ള ഐറ്റംസ്. എന്തായാലും ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇന്നലത്തെ സാമ്പാർ തണുപ്പ് പോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പൊക്കെ പോയതിന് ശേഷം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചട്നിക്കുള്ള ഫുൾ സെറ്റായിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കണം. ഇത്ര നമുക്കിനി പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇനി വേറെ പാത്രത്തേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരക്കുമ്പോൾ ഏതൊരു സാധനം ഉണ്ടാക്കുമ്പോൾ ചൂടാറിയിട്ട് നമ്മളത് പിന്നെ അരക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ മിക്സിക്ക് കംപ്ലൈൻ്റ് ആവുന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ ചട്നിക്കുള്ള സെറ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്നീൻ്റെ ഫൈനൽ റിസൾട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചട്നി ഞാൻ ഫസ്റ്റായിട്ടോ ട്രൈ ചെയ്യുന്നത്. ഞാൻ വേറെ രീതിയിലൊക്കെ കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ എന്തായാലും അടിപൊളി തന്നെയായിരുന്നു ചട്നി. അത് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഫുള്ളും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഇതായിട്ട് നമ്മൾ ഇഡ്ഡലിക്ക് പറ്റിയൊരു പണി എന്താണെന്ന് അറിയില്ല. പിന്നെയാണ് അപ്പോൾ ഇങ്ങനെ വിചാരിച്ച് ഇനിയൊരു ദോശ ഉണ്ടാക്കിയാലോ കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ചേർത്തിട്ട് മസാല ദോശ ഉണ്ടാക്കാനായിരുന്നു പ്ലാനിങ്. പക്ഷേ മസാല ദോശക്കുള്ള മസാലക്കുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എളുപ്പമാണല്ലോ, ദോശ ഉണ്ടാക്കിയിട്ട് കുറച്ച് നെയ്യൊക്കെ തൂക്കി കൊടുത്താൽ നമുക്ക് നെയ് റോസ്റ്റ് എന്നൊക്കെ പറയാം. അങ്ങനെ ഇതാ കുറച്ച് വലിയ ദോശ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി നല്ല മണമൊക്കെയുള്ളൊരു നെയ്യായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. കാണുമ്പോൾ നല്ല അടിപൊളി ഉണ്ടല്ലേ, അപ്പോൾ കഴിക്കാനും നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓരോ ദോശയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ദോശ അതിനെ കൊണ്ട് തന്നെ ഒന്ന് തന്നെ മതി കേട്ടോ, അത്യാവശ്യമൊക്കെ വയറ് നിറയാൻ. ഒക്കെ നമ്മൾ പ്ലേറ്റിലൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അടുത്തതും ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു നാലഞ്ച് ആളുണ്ടല്ലോ, അപ്പോൾ ഒരു നാലഞ്ച് ദോശ നമ്മൾ ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രദറിന് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയിട്ട് അവർക്കും എക്സ്ട്രാ വേറെ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ പാത്രത്തിലേക്കുള്ളതൊക്കെ സെറ്റായി. ഞാൻ വീഡിയോ കൊണ്ടിട്ട് ഇങ്ങനെ എടുത്താ കേട്ടോ. ഇഡ്ഡലിയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഒന്നും രണ്ടായിട്ട് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഇതാ ഞാനും മോളും കൂടി തൈ തിണ്ടുമ്പോൾ കേട്ടോ കഴിച്ചത്. അവിടെ ഉപ്പയും അപ്പുറത്തിരുന്ന് കഴിക്കണുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മളെ കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ചട്നിയൊക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. സാമ്പാറും നമ്മളെ ദോശയൊക്കെ നല്ല സൂപ്പർ തന്നെയായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ കഴിച്ച് റാത്തായി. പിന്നെ നമ്മളെ കട്ടൻ ചായ ആയിരുന്നു കേട്ടോ നമുക്ക്, അതും അതിൻ്റെ കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മോർണിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ അത് അടുത്ത പണി എന്താ വെച്ചാൽ നമ്മളൊക്കെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാണ്ട്, അത് നമ്മൾ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവച്ച് പിന്നെ ഈ വീഡിയോക്ക് വേണ്ടി ഒരു ഇൻട്രോ എടുക്കണ്ടേ, അപ്പോൾ അതിനായിട്ട് ഇനി താഴത്ത് ഭയങ്കര സൗണ്ടൊക്കെ, അപ്പോൾ മേലെ പോയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ മേലേക്ക് പോവാണ്. അങ്ങനെ പിന്നെ മേലെ പോയിട്ട് ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ എൻ്റെ കൂടെ എൻ്റെ മോളുണ്ട് കേട്ടോ. അവൾ പിന്നെ എൻ്റെ കൂടെ വാല് പോലെ ഉണ്ടാവും, കുരുത്തക്കേടും അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഓളൊരു വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.